മുണ്ടൂർ തൂത സംസ്ഥാനപാത നിർമ്മാണത്തിലെ അപാകത, അപകടങ്ങൾ പെരുകുന്നു. പ്രശ്നപരിഹാരത്തിനായി ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി ബി ജെ പി. നടപടി വൈകിയാൽ സമരമെന്ന് ശ്രീകൃഷ്ണപുരം മണ്ഡലം B J P general secretary N Sachidanandan. Mundur Thootha സംസ്ഥാനപാതയുടെ നിർമ്മാണത്തിലെ അപാകത മൂലം കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപം നിരവധി അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ പത്തോളം അപകടങ്ങളാണ് കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപത്തായി സംഭവിച്ചിട്ടുള്ളത്. അറ്റമില്ലാതെ എന്നോണം വളവുകളും കയറ്റവും അതിനൊപ്പം തന്നെ ഇറക്കവും എല്ലാമുള്ളതാണ് കടമ്പഴിപ്പുറം ഹൈസ്കൂൾ റോഡ്. അതിനാൽ തന്നെ അപകടങ്ങളും പെരുകുകയാണ്. ഏകദേശം ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന കടമ്പഴിപ്പുറം ഹൈസ്കൂളിനടുത്തുള്ള ഭാഗം പോലും ഏറെ അപകട സാധ്യത നിലനിൽക്കുന്നവയാണ്. ഭാരതീയ ജനതാ പാർട്ടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് റോഡിന്റെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ച് അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് കൈക്കൊള്ളാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. അതിനാൽ തന്നെ റോഡിന്റെ അശാസ്ത്രീയത നീക്കി ശരിയായ നിർമ്മാണം സാധ്യമാക്കി അപകടമൊഴിഞ്ഞ റോഡാക്കി മാറ്റണമെന്നും അല്ലാത്ത പക്ഷം ബി ജെ പി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും ശ്രീകൃഷ്ണപുരം മണ്ഡലം B J P general secretary N Sachidanandan പറഞ്ഞു.
മുണ്ടൂർ തൂത സംസ്ഥാനപാതയുടെ നിർമ്മാണത്തിലെ അപാകത മൂലം കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപം നിരവധിയായിട്ടുള്ള അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏകദേശം പത്തോളം അപകടങ്ങളാണ് കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപം സംഭവിച്ചിട്ടുള്ളത്. കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ സമീപം ഒരു കയറ്റവും ഇറക്കവും തൊട്ടപ്പുറത്തൊരു വളവും കാരണം വാഹനങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കാത്ത രീതിയിൽ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ് കടമ്പഴിപ്പുറം ഹൈസ്കൂളിന് സമീപം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് പോലും വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാഹചര്യമുള്ള സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി അവിടുത്തെ അപകട മേഖല അല്ലെങ്കിൽ ആ റോഡിന്റെ അശാസ്ത്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടതാണ്. അത് കൈക്കൊള്ളാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല.